നമസ്കാരം. കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങൾ അത് തിന്നുകളയുന്നു. വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനം 80-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണിത്. ആസാഫ് തൻ്റെ സങ്കീർത്തനത്തിൽ ഒരു ഉപമ അലങ്കാരം വർണ്ണിക്കുകയാണ്. ദൈവജനമായ ഇസ്രായേൽ ജനത മിസ്രയീമിൽ നിന്ന് പലായനം ചെയ്ത് യെറുശലേമിനും പരിസര പ്രദേശങ്ങളിലും പടർന്നു പന്തലിച്ചു. അപ്പോൾ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മുന്തിരിവള്ളി വേരൂന്നി ദേശമെങ്ങും പടർന്നു വ്യാപിച്ചു എന്ന സങ്കല്പത്തിൽ നിന്നും അതിനെ അന്യജാതിക്കാരിൽ നിന്ന് നാശം സംഭവിക്കുന്നു എന്ന് പറയുവാനാണ് കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൂർച്ചയുള്ള തേറ്റ കൊണ്ട് കുത്തിമറിക്കുന്ന സ്വഭാവമാണ് പന്നിക്കുള്ളത്. ഇന്നും അനേകം കർഷകർക്ക് കാട്ടുപന്നി വലിയ ശല്യമാണ്. വളഞ്ഞ തേറ്റ, കൂർത്ത മുഖം, ചാരനിറമുള്ള രോമങ്ങൾ, ഇതാണതിൻ്റെ ശരീരഘടന. ശൗര്യം, ഇവയൊക്കെ കാട്ടുപന്നിയെ സാധാരണ പന്നിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ഇവ സാധാരണ കുടുംബം ഒന്നിച്ചാണ് സഞ്ചരിക്കുന്നത്. 8ഉം 10ഉം പന്നികൾ കൂട്ടമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഒറ്റയാന്മാർ കൂടുതൽ അപകടകാരികളാണ്. കിഴങ്ങുവർഗ്ഗങ്ങളെ കൂടാതെ മണ്ണിൽ അഴുകിക്കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ കാട്ടുപന്നികൾ ആഹാരമാക്കാറുണ്ട്. കാട്ടുപന്നിയെക്കുറിച്ച് ഒരു പരാമർശമേ വിശുദ്ധ ബൈബിളിൽ കാണുന്നുള്ളൂ. ഇംഗ്ലീഷ് പരിഭാഷയിൽ ബോർ എന്നും ചിലയിടങ്ങളിൽ വൈൽഡ് പിഗുമെന്നുമാണ് കാണുന്നത്. ഇത് കാട്ടുപന്നി എന്ന ജീവിയെപ്പറ്റി വിശുദ്ധ ബൈബിളിലുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.